നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. Army നോട്ടിഫിക്കേഷൻ പുറത്തു വന്ന വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. ഓൺലൈൻ അപേക്ഷകൾ അയക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഏപ്രിൽ പത്താം തീയതിയാണ്. ഇപ്പോൾ നമ്മുടെ പരീക്ഷകൾ പത്താം തരത്തിന്റെ, പ്ലസ് ടുവിന്റെ, ഡിഗ്രിയുടെ ഒക്കെ ഓൾമോസ്റ്റ് പരീക്ഷകൾ കഴിഞ്ഞു. ഡിഗ്രിയുടെ അല്പം കൂടി പരീക്ഷകൾ ബാക്കിയുണ്ട്. നമ്മൾ അല്പം ഒന്ന് ഫ്രീ ആയ സമയമാണ്. തെറ്റുകൂടാതെ, വളരെ താമസം കൂടാതെ എല്ലാവരും തന്നെ പെട്ടെന്ന് അപേക്ഷകൾ അയക്കുക. കാരണം കാസർഗോഡ്, വയനാട്, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ സെന്ററുകളില്ല. ബാക്കി പത്ത് ജില്ലകളിലും പരീക്ഷാ സെന്ററുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നമ്മൾ താമസിച്ച് അപേക്ഷ അയക്കാൻ നിന്നാൽ കാസർഗോഡ് ജില്ലക്കാർക്ക് തിരുവനന്തപുരം വരെ പരീക്ഷ എഴുതാൻ പോവേണ്ടി വരും. അതൊഴിവാക്കാൻ എത്രയും പെട്ടെന്ന് നിങ്ങൾ അപേക്ഷ അയക്കുക. ഓരോ ട്രേഡിനുമുള്ള അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരാൾക്ക് അഗ്നിവീർ പോസ്റ്റുകളിൽ രണ്ടെണ്ണത്തിൽ അപേക്ഷ അയക്കാൻ കഴിയും. അതോടൊപ്പം അയാൾ ബയോളജി സയൻസ് പഠിച്ചൊരു വ്യക്തിയാണെങ്കിൽ നഴ്സിംഗ് അസിസ്റ്റന്റ് പറയുന്ന എന്നൊരു പോസ്റ്റിലേക്കും കൂടി അപേക്ഷ അയക്കാൻ കഴിയും. പ്ലസ് ഇത്തവണ പ്ലസ് ടു പഠിച്ചുകൊണ്ട് പഠിച്ചിട്ട് പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികൾക്ക് പോലും എഴുതാൻ കഴിയും എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഓർക്കണം, പ്രായപരിധിയിൽ വ്യത്യാസം കിട്ടില്ല. നമ്മൾ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആ നിഷ്കർഷിച്ച പ്രായപരിധിക്കുള്ളിലായിരിക്കണം അപേക്ഷിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ച് ഓരോ ട്രേഡിനും നമ്മൾ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതുണ്ട്. അതോടൊപ്പം നഴ്സിംഗ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റ് പെർമനന്റ് ആണ്. ബാക്കിയുള്ള ട്രേഡുകൾ soldier G D, tradesman, technical, nursing office assistant അഥവാ ക്ലർക്ക്, അതോടൊപ്പം വനിതകൾക്ക് മാത്രം അപേക്ഷിക്കാൻ പറ്റുന്ന വുമൺസ് മിലിറ്ററി പോലീസ് എന്ന് പറയുന്ന പോസ്റ്റും കൂടി ഉണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി മാക്സിമം ആളുകൾ അപേക്ഷ അയക്കുക കേട്ടോ. എന്നാൽ ആളുകൾ ഒരു ചോദ്യം വരുമല്ലോ, ഇരുപത്തിയഞ്ച് വയസ്സായ എനിക്ക് അപേക്ഷിക്കാൻ പറ്റുമോ വെച്ചാൽ നിങ്ങളെ കയ്യിൽ ഡിഗ്രിയോ പി ജിയോ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ ഹവിൽദാർ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ അയക്കാം. അതോടൊപ്പം നിങ്ങൾ കുക്കിങ്ങിൽ എന്തെങ്കിലും ഹോട്ടൽ മാനേജ്മെന്റ് കാര്യങ്ങൾ പഠിച്ച ഒരു വ്യക്തിയാണെങ്കിൽ കാറ്ററിംഗ് ജെ സി ഒ എന്നുള്ളൊരു പോസ്റ്റിലേക്കും റിലീജിയസ് ടീച്ചേഴ്സ് എന്ന പോസ്റ്റിൽ, അതുപോലെ നമ്മളെ പള്ളിയിൽ അച്ഛനാവാനോ പൂജാരി ആവാനോ മസ്ജിദിലെ പ്രാർത്ഥനകളും കാര്യങ്ങളും കൈകാര്യം ചെയ്യാനാവാനുള്ള ട്രെയിനിങ്ങുകൾ കിട്ടി ലഭിച്ച ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും അതിലേക്ക് അപേക്ഷിക്കാം. ഈ പോസ്റ്റുകളെല്ലാം പെർമനന്റ് പോസ്റ്റുകളാണ്. തീർച്ചയായും നിങ്ങൾക്ക് അതിൽ അപേക്ഷിക്കാം, ശ്രമിക്കാം. ഒരു പക്ഷേ ഭാഗ്യം നിങ്ങളെ കടാക്ഷിച്ചെന്ന് വരാം. എന്നാൽ ഈ പരീക്ഷകൾക്കെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ഈ പരീക്ഷകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് എപ്പോഴാണ്? നമ്മൾക്കറിയാം, മെയ് ജൂണിൽ പരീക്ഷ ഉണ്ടാകുമെന്നാണ് നമ്മൾ ഇതുവരെ കരുതുന്നത്. അപ്പോൾ ജൂണിലുള്ള പരീക്ഷകൾക്ക് വേണ്ടി എന്താണ് ഇരിട്ടി എയിമും ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓൺലൈനായും ഓഫ്ലൈൻ ആയിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. ഓഫ്ലൈൻ ക്ലാസ്സുകൾ നഴ്സിംഗ് അസിസ്റ്റന്റ് എന്ന ട്രേഡിലേക്ക് ലഭിക്കില്ല. ഓഫ്ലൈൻ ക്ലാസ്സുകൾ ലഭിക്കുന്നത് tradesman, woman military police, സോൾജർ ജി ഡി എന്ന പോസ്റ്റിലേക്ക് മാത്രമേ ലഭിക്കുള്ളൂ. ടെക്നിക്കൽ ആണെങ്കിലും ക്ലർക്ക് ആണെങ്കിലും അതല്ലെങ്കിൽ നഴ്സിംഗ് അസിസ്റ്റന്റ് ആണ് ട്രേഡുകളിലേക്ക് ഓൺലൈൻ ക്ലാസ് ലഭിക്കുന്നതല്ല എന്ന് നിങ്ങളെ അറിയിക്കുന്നു. കാരണം അത് ഓൺലൈൻ ക്ലാസ്സിൽ അത്ര കണ്ട് സക്സസ് ആവാൻ സാധ്യതയില്ല. അപ്പൊ നിങ്ങളുടെ വെറുതെ സാമ്പത്തികം കളയാതിരിക്കാൻ വേണ്ടിയാണ് അത് കൃത്യമായിട്ട് പറയുന്നത്. എന്നാൽ നമ്മൾ ഇന്ന് പ്രതിപാദിക്കാൻ ഉദ്ദേശിച്ച വിഷയങ്ങൾ ഇതൊന്നുമല്ല. നമ്മൾ ഇതിലൊക്കെ വളരെ സുന്ദരമായ മനോഹരമായ മറ്റൊരു പോസ്റ്റ് ഈ ആർമി റാലിയുടെ മറവിൽ ഒരുപക്ഷെ നമ്മൾ വിസ്മരിച്ചു പോകും, അല്ലെങ്കിൽ അറിയാതെ പോകും. ഇപ്പോൾ നിങ്ങൾ പരീക്ഷയൊക്കെ കഴിഞ്ഞു വളരെ കൂളായി വീട്ടിലിരിക്കുന്ന സമയമാണ്. ആർമിയുടെ പരീക്ഷകളും കാര്യങ്ങളും ഒന്നും അയക്കാൻ നോക്കുമ്പോൾ ആർമിയിൽ നഴ്സിംഗ് അസിസ്റ്റന്റ് അയക്കുന്ന ആൾക്ക് നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ വേണം. എനിക്ക് നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ ഇല്ല. ബയോളജി സയൻസ് ആണ്, പക്ഷെ നൂറ്റി അറുപത്തഞ്ചില്ല. ഞാൻ ആ സ്വപ്നം വിട്ടു. ഇനി നൂറ്റി അറുപത്തിരണ്ട് സെന്റിമീറ്റർ ഉണ്ട്, എനിക്ക് ക്ലറിക്കൽ പോസ്റ്റിലേക്ക് അയക്കാം. പക്ഷെ ക്ലറിക്കൽ പോസ്റ്റിൽ അയക്കുമ്പോൾ ഒരു മിനിറ്റിൽ മുപ്പത് വാക്ക് ടൈപ്പ് ചെയ്യാൻ അറിഞ്ഞിരിക്കാം. എനിക്ക് ടൈപ്പിംഗ് അറിയില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? എന്നെ കൊണ്ട് ഡിഫൻസ് പറ്റില്ല എന്ന് ചിന്തിച്ചിരിക്കും. മക്കളെ, ആ ഒരു സമയത്താണ് ഇന്ത്യൻ നേവി നിങ്ങൾക്കൊരു അവസരം തന്നിരിക്കുന്നത്. എന്താണ് ഇന്ത്യൻ നേവി എന്തവസരാ തന്നിരിക്കുന്നത്? ഓർക്കണം മക്കളെ, ഇന്ത്യൻ നേവി ഇതിനു മുമ്പ് ഒരു റിക്രൂട്ട്മെന്റ് വിളിച്ചിരുന്നു. എന്താണത്? Medical assistant. Medical assistant എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇവിടെ പലർക്കും ദേഷ്യം വരും. എന്താ കാരണം എന്നറിയാവോ? തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മാർക്കുള്ള ആളെ പോലും മെഡിക്കൽ അസിസ്റ്റന്റിൽ അപേക്ഷിച്ചപ്പോ ഷോർട്ട് ലിസ്റ്റ് ചെയ്തില്ല, പരീക്ഷ എഴുതാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ സേന മാറി മക്കളെ, ഇത്തവണ നല്ല മാറ്റം വരുത്തി. എന്താ പറഞ്ഞിരിക്കുന്നത്? ഒന്ന്, തൊണ്ണൂറ്റഞ്ച് ശതമാനം അല്ല പറയുന്നത്, ഓവറോൾ അൻപത് ശതമാനം മാർക്ക്. ഓവറോൾ ഓരോ വിഷയത്തിനും നാൽപ്പത് ശതമാനം മാർക്ക് ഉണ്ടായിരുന്നു. ഏതാ വിഷയങ്ങള്? പി സി ബി ആയിരിക്കണം. എന്താ P C B? Physics, chemistry, biology പഠിച്ച് അൻപത് ശതമാനം മാർക്കോട് കൂടി, അല്ലെങ്കിൽ ഓരോ വിഷയത്തിന് നാൽപ്പത് ശതമാനം കൂടുതൽ മാർക്കുള്ള ബോയ്സ്, ആൺകുട്ടികൾക്ക് ഇതിൽ അപേക്ഷിക്കാം. ഉയരം എത്രയാ മക്കളെ പറയുന്നേ? നൂറ്റി അൻപത്തിയേഴ് സെന്റിമീറ്റർ. അതാ ഞാൻ പറഞ്ഞത്, ആർമിയുടെ നഴ്സിംഗ് അസിസ്റ്റന്റ് അപേക്ഷിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കുന്ന ആൾക്ക് നോക്കൂ, മെഡിക്കൽ അസിസ്റ്റന്റ് അയച്ചൂടെ? രണ്ടും സെയിം അല്ലേ? ഇതിനയക്കാലോ, ഒരു കുഴപ്പമില്ല, തീർച്ചയായിട്ടും അയക്കാം. ഈ ഇത് കൂടാതെ ഇതിലൊരു മാറ്റം കൂടി വരുത്തിയിട്ടുണ്ട്. ഇത്തവണ വിളിച്ചിരിക്കുന്നതൊന്ന് നിങ്ങൾ രസകരമായി നോക്കുക. ഒന്ന്, ഇതിന്റെ ഓർത്തോണം, എല്ലാത്തിന്റെ ആണെങ്കിലും ഓൺലൈൻ അപേക്ഷ തന്നെയായിരിക്കും. സി ബി ടി എക്സാം ഉണ്ട്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടാകും, നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും കേട്ടോ, നൂറ് മാർക്കായിരിക്കും. ഇതിന് ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ആയിരിക്കും എക്സാം. ഇത് നാല് ടോപ്പിക്കാണുള്ളത്. ഇംഗ്ലീഷ് ഉണ്ട്, സയൻസ് എന്നാ പറയുക ഇവിടെ കേട്ടോ, സയൻസ്, പിന്നെ പ്രത്യേകിച്ച് ബയോളജി. അതിന്റെ അർത്ഥം ഫിസിക്സും കെമിസ്ട്രി ഇതിനകത്ത് വരുന്നുണ്ട്, ബയോളജി വരുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ജി എ, ജനറൽ അവയർനെസ്. ഇങ്ങനെ നാല് ടോപ്പിക്കാണ്. ഈ നാല് ടോപ്പിക്കും നമ്മൾ കൃത്യമായിട്ട് പാസ്സാവേണ്ട ആവശ്യമുണ്ട്. അതിന്റെ അർത്ഥം നാല് ടോപ്പിക്കിന് എന്താവും? ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് വീതം ഉണ്ടാകും. അങ്ങനെ നൂറ് ക്വസ്റ്റ്യൻസ് ആണ്, ഒരു മണിക്കൂറാണ് ഉള്ളത്. ഇതൊക്കെ നമുക്ക് മനസ്സിലായി. ഏറ്റവും വലിയ രസകരമായ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം മക്കളെ. ഇതിന്റെ റിക്രൂട്ട്മെന്റിന്റെ പ്രായത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യത്തെ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഒരു ഡൗട്ട് വന്നില്ല, ഈ രണ്ട് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞില്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അല്ലേ? പക്ഷെ എന്നാലും അവിടെ ഈ നോട്ടിഫിക്കേഷൻ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തന്നെ കാണുന്നുണ്ട്. അതിൽ ഡേറ്റ് ഓഫ് ബർത്ത് പറയുന്നുണ്ട് ഒന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി നാല്. ഒന്ന് സെപ്റ്റംബർ ഒന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി നാലിനും ഇത് ഈ ദിവസം ജനിച്ചൊരു വ്യക്തിയായിരിക്കാം. പിന്നെന്താ പറയുന്നത്? ഇരുപത്തി ഒമ്പത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത്, ഇരുപത്തി ഒമ്പത് ഫെബ്രുവരി രണ്ടായിരത്തി എട്ട്. ഈ രണ്ട് തീയതികൾ ഉൾപ്പെടാം. ഈ സമയത്ത് ജനിച്ച ആളുകൾക്കാണ് ഏതിലേക്കാൻ പറ്റുന്നത്? രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന മെഡിക്കൽ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക്. ആ കൂടെ തന്നെ മറ്റൊന്നുകൂടി പറയുന്നുണ്ട്. അടുത്തത് പറയുന്നതാണ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ്, രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഓർക്കണം, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വന്നോ? ഇല്ലല്ലോ, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരാനേ പോകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അതിന്റെ ഡേറ്റ് ഓഫ് ബർത്തിൽ ഒരു ചെറിയ മാറ്റമുണ്ട്. ഒന്ന് ജൂലൈ, എന്താണ്? ഒന്ന് ജൂലൈ രണ്ടായിരത്തി അഞ്ച്, ഒന്ന് ജൂലൈ രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി അഞ്ച് മുതൽ കേട്ടോ. ഇവിടെ രണ്ടായിരത്തി നാലാണെങ്കിൽ ഇവിടെ രണ്ടായിരത്തി അഞ്ചായി. അത് മുതൽ മുപ്പത്തൊന്ന് ഡിസംബർ, മുപ്പത്തൊന്ന് ഡിസംബർ രണ്ടായിരത്തി എട്ട് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അപ്പൊ പ്രായത്തിന്റെ കാര്യത്തിൽ പ്രശ്നം മാറല്ലോ. ചിലർക്കൊക്കെ ഇപ്പൊ പറഞ്ഞല്ലോ വയസ്സിന്റെ എനിക്ക് ഒരു ദിവസത്തെ രണ്ട് ദിവസത്തെ പ്രശ്നം വന്ന് എനിക്ക് അയക്കാൻ പറ്റുന്നില്ല എന്നുള്ളവര് ഒന്ന് ജൂലൈ രണ്ടായിരത്തി അഞ്ചിനും മുപ്പത്തൊന്ന് ഡിസംബർ രണ്ടായിരത്തി എട്ടിനും ഇടയിൽ ജനിച്ച ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് അയക്കാം. ഈ ഇരുപത്തി ഒമ്പത് ഫെബ്രുവരി വരെ ജനിച്ച ആളുകൾക്ക് എന്ത് ചെയ്യാം? രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് അയക്കാം. കണ്ടീഷൻ മനസ്സിലോ? ആ കൂട്ടത്തിൽ ഒന്നുകൂടി പറയുന്നുണ്ട്, ഏറ്റവും ഗുണകരമായ കാര്യം പറയുന്നുണ്ട്. പ്ലസ് ടു റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന അപ്പിയറിംഗ് സ്റ്റുഡൻസിനും കൂടി ഇത്തവണ അപേക്ഷിക്കാം. അതായത് പ്ലസ് ടുവിന്റെ റിസൾട്ട് ഇപ്പൊ അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അപേക്ഷ അയക്കാം, നിങ്ങൾക്ക് പഠിക്കാം, പരീക്ഷകൾ എഴുതാം. പക്ഷെ ഇതിന്റെ റിസൾട്ട് വരുമ്പോ നിങ്ങൾ എന്തായിരിക്കണം? ഈ പറഞ്ഞ മാർക്ക് അൻപത് ശതമാനം ഓവറോൾ മാർക്ക്, നാൽപ്പത് ശതമാനം ഈച്ച് സബ്ജക്ട് മാർക്ക് നിങ്ങൾ നേടിയിരിക്കണം. ഇതല്ലേ ഉള്ളൂ. അപ്പൊ വീണ്ടും ചോദ്യം വന്നു, ഇത് ബോയ്സ് ഓൺലി അല്ലേ? അതെ, ഇത് ബോയ്സ് ഓൺലിയാണ്. നമ്മളെ നഴ്സിംഗ് അസിസ്റ്റന്റ് ആർമിയുടെ തുല്യമായ പോസ്റ്റാണ്, പെർമനന്റ് പോസ്റ്റാണ്. ഓക്കെ, ആരുങ്ങളൊന്നും മറച്ചു വെക്കേണ്ട ആവശ്യമില്ല. കൃത്യമായിട്ടുള്ള ഇത് പെർമനന്റ് പോസ്റ്റാണ്, ബോയ്സിന്റെ ആണ്, നഴ്സിംഗ് അസിസ്റ്റന്റ് പോസ്റ്റ് ആണ്. ക്ലിയർ മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ പെൺകുട്ടികൾ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം വരും. മക്കളെ, പെൺകുട്ടികൾക്കും കൂടി പറ്റിയ മറ്റൊരു പോസ്റ്റ്, ഏറ്റവും ഇമ്പോർട്ടൻസ് ആയ ഏറ്റവും നല്ല പോസ്റ്റ് ഇതാണ്. ഇത് വന്നിരിക്കുന്നത് എം ആർ ആണ്. എം ആർ എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? Matric recruit. നമ്മള് ഈ മെട്രിക് റിക്രൂട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുക അത് ചെറുതല്ലേ? ഒന്നുമല്ല. ഇതെന്താണ്? എസ് എസ് എൽ സി തന്നെയല്ലേ? നമ്മൾ വുമൺ മിലിറ്ററി പോലീസിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ്? മെട്രിക് തന്നെയാണ്. ക്ലർ നമ്മളെ സോൾജിയർ ജി ഡിന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ്? അതും തീർച്ചയായിട്ടും നമുക്ക് എസ് എസ് എൽ സി തന്നെയാണ്. അതുപോലെ ട്രേഡ്സ്മാന്റെ എന്താണ്? എസ് എസ് എൽ സി ആണ്. സിമ്പിൾ പാസും അതോടൊപ്പം എയ്ത്ത് പാസും ഉണ്ട്, അല്ലെ? അങ്ങനെയുള്ള സമയത്ത് ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി. എത്ര മാർക്കാ ഇതിന് പറഞ്ഞിരിക്കുന്നത്? ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന അൻപത് ശതമാനം മാർക്ക്. എങ്ങനെ? ഓവറോൾ മാർക്ക് വേണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഫിസിക്സിനോ കെമിസ്ട്രിക്കോ ബയോളജിക്കോ സയൻസിനോ മാത്സിനോ മലയാളത്തിനോ ഒക്കെ കൂടെ കൂടിയിട്ട് അൻപത് ശതമാനം മാർക്ക് ഉണ്ടെങ്കിൽ എം ആറിന് അപേക്ഷിക്കാം. ഏതിന്? എസ് എസ് എൽ സിക്ക്. ഉയരം എത്രയാ പറഞ്ഞിരിക്കുന്നത്? നൂറ്റി അൻപത്തി ഏഴ് സെന്റിമീറ്റർ തന്നെ. ആർമിയുടെ ജി ഡിയിലാണെങ്കിൽ ഉയരം എത്ര മക്കളെ? ആർമിയുടെ ജി ഡിയുടെ ഉയരം നൂറ്റി അറുപത്തി ആറ് സെന്റിമീറ്റർ. ഇനി വുമൺസ് മിലിറ്ററി പോലീസിന്റെ ഉയരം എത്രയാണ്? നൂറ്റി അറുപത്തിരണ്ട് സെന്റിമീറ്റർ ആണ്. അപ്പൊ അതും ഇല്ലാത്ത കുട്ടികൾ ടെൻഷൻ അടിച്ചിരിക്കുകയോ, എനിക്ക് അയക്കണം എന്ന് താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷെ ഉയരം നൂറ്റി അറുപത്തിരണ്ട് ഇല്ല, അതുകൊണ്ട് ഞാൻ എന്തു ചെയ്യും? ഇതാ ഒന്നും ചെയ്യാനില്ല. നൂറ്റി അൻപത്തി ഏഴ് സെന്റിമീറ്റർ മാത്രം ഉയരമുള്ള വുമൺസിന് പറ്റിയ വേക്കൻസി വന്നു. ഇത് മെയിൽ ആൻഡ് ഫീമെയിൽ രണ്ടു കൂട്ടർക്കും ഉള്ളതാ. മെയിൽ ആൻഡ് ഫീമെയിൽ രണ്ടു കൂട്ടർക്ക് അയക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഇത് അയക്കാം. പക്ഷെ ഒന്ന് ശ്രദ്ധിക്കണം, ഇമ്പോർട്ടൻസ് ആയ പ്രശ്നം ഇതിനകത്ത് ഇതിന്റെ അപേക്ഷ അയക്കാനുള്ള അവസാന തീയതി ആദ്യം പറയാം, പത്ത് ഏപ്രിലാണ്. ഈ പത്ത് ഏപ്രിൽ ആർമിയുടെ അപേക്ഷയ്ക്ക് നമുക്ക് ബാധക. പക്ഷെ ഈ അപേക്ഷ തുടങ്ങുന്നത് ഇരുപത്തി ഒമ്പത് മാർച്ച് മുതലാണ്. ഈ മാസം ഇരുപത്തി ഒമ്പത് മുതൽ പരീക്ഷ തുടങ്ങും. പത്ത് ഏപ്രിൽ അപേക്ഷ തീരും. ചെറിയ ദിവസമേ ഉള്ളൂ. അപ്പൊ അയക്കാനുള്ള ആളുകൾ ആവശ്യമായ ഡോക്യുമെന്റ് തയ്യാറാക്കി വെക്കണം. ഡോക്യുമെന്റ്സ് എന്താ വേണ്ടത്? നിങ്ങൾ ആധാറുമായി ലിങ്ക് ചെയ്ത Aadhaar phone number, Aadhaar card, S S L C, plus two certificate, photo. ഫോട്ടോയിൽ പ്രത്യേകതയുണ്ട് മക്കളെ. ഫോട്ടോ ലേറ്റസ്റ്റ് ഉള്ള ഫോട്ടോ വേണം. ഇതിൽ നിങ്ങളുടെ പേര് വേണം. ഫോട്ടോ എടുത്ത തീയതിയാണ്, ഫോട്ടോ ഡേറ്റ് ആണ് വേണ്ടത് കേട്ടോ. നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതാൻ പാടില്ല. ഡി ഒ ബി എന്ന് എഴുതിയിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് എഴുതുന്നത് ഇത് വേണം. അത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നത് കൂടെ കമ്പ്യൂട്ടർ കഫേയിൽ നിന്ന് അവർ നമ്മളെ എന്ത് ചെയ്യും? ആ ഫോട്ടോ അവിടുന്ന് എടുക്കും. ആ ഫോട്ടോ എടുക്കുമ്പോൾ ചിന്തിക്കണം, ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കുറച്ച് പ്ലെയിൻ ആയിരിക്കണം. വളവ് തിരിഞ്ഞോ ചെരിഞ്ഞു നിന്നതോ ചരിഞ്ഞു നിന്നതോ ചന്ദനം വരച്ചതായ ഫോട്ടോകളൊന്നും ചെയ്യാതിരിക്കുക. തീർച്ചയായും നല്ല ഫോട്ടോ വെബ് കാമിലൂടെ ചെയ്തിട്ട് അതും അപ്ലോഡ് ചെയ്യണം, ഈ ഫോട്ടോയും ചെയ്യണം. എല്ലാ ഈ രണ്ട് അപേക്ഷകൾക്കാണെങ്കിലും മക്കളെ നിങ്ങൾ ഓർക്കണം, അഞ്ഞൂറ്റി അൻപത് രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്, പ്ലസ് പതിനെട്ട് ശതമാനം ജി എസ് ടി കൂടി ഉൾപ്പെടെ നിങ്ങൾ നന്നാ ചെയ്താലേ നിങ്ങൾക്ക് ഈ അപേക്ഷകൾ സമർപ്പിക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പൊ ഇത് വളരെ നല്ലൊരു അവസരമാണ്. ഇതിനും സമയമുണ്ട്. എന്താണ്, എങ്ങനെയാ തെരഞ്ഞെടുപ്പുകൾ? എല്ലാ തെരഞ്ഞെടുപ്പുകളും ഓൺലൈൻ അപ്ലൈക്ക് ശേഷം ഓൺലൈൻ സി ബി ടി ആണ്. നമ്മൾ ഇത്തവണ പറഞ്ഞിരുന്നു, ആർമിയുടെ പരീക്ഷകളിൽ എന്ത് ചെയ്യുമെന്നാ പറഞ്ഞിരുന്നത്? നമുക്ക് പതിമൂന്ന് റീജിയണൽ ലാംഗ്വേജുകൾ പരീക്ഷ എഴുതാം, മലയാളത്തിലടക്കം പരീക്ഷ എഴുതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്തൊരു കാര്യം ക്ലിയർ പറയുന്നുണ്ട്, ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിൽ മാത്രമേ പരീക്ഷ നടക്കൂ. ഈ ആർമിയുടെ എക്സാമിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, അത് നടക്കാൻ പോകുന്നത് മെയ് കഴിഞ്ഞ് ജൂൺ പകുതിയോട് കൂടിയാ. എന്നാൽ ഇവിടെ അതൊന്നുമില്ല, മെയ്യിൽ പരീക്ഷ നടക്കും. മെയ് പകുതി ആകുമ്പോഴേക്കും ഈ പരീക്ഷ നമുക്ക് നടക്കും. അപ്പൊ നമ്മളെ മുന്നിൽ ഏപ്രിൽ മെയ് ഒന്നര മാസത്തെ സമയമുള്ളൂ. ഈ ഒന്നര മാസം നിങ്ങൾ അവധിക്കാലത്ത് ഒന്ന് അല്പം കഷ്ടപ്പെടാനും ഇഷ്ടപ്പെടാനും തയ്യാറായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സ്വപ്നം പൂവണിയും, നിങ്ങൾക്ക് ഈ ജോലി നേടാൻ കഴിയും. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട മക്കളോടുമുള്ള റിക്വസ്റ്റ് ആണ്, നമ്മൾ ഇന്നത്തെ കാലത്ത് ഇപ്പൊ നിങ്ങൾക്കറിയാം, ഇന്നലെ മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ ആ തിരുവനന്തപുരം പരീക്ഷ ഭവന്റെ മുമ്പും സെക്രട്ടേറിയറ്റിന് മുമ്പിലും വനിതാ വുമൺസ് പോലീസ് കോൺസ്റ്റബിൾ പോലും അവര് നിരാഹാര സമരവും സമരപ്രക്രിയകളുമായിട്ട് പോവുകയാണ്. ജോലി വളരെയധികം ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ ഇത്തരമൊരു അവസരങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചേർന്നിട്ട് അത് മാക്സിമം കൈനീട്ടി സ്വീകരിക്കാനും അത് വേണ്ടി പ്രയത്നിക്കാനും നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകണം. പലരും കാണുന്നത് എന്താണ്, അഞ്ഞൂറ്റമ്പത് രൂപ മുടക്കണ്ടേന്ന്. മക്കളെ, ചെറിയൊരു അഞ്ഞൂറ്റമ്പത് രൂപ മുടക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആവശ്യം നിറവേറി കിട്ടും. അതോടൊപ്പം ചില ആളുകളുടെയെങ്കിലും ചിന്ത എന്തായിരിക്കും, ആ അഗ്നിവീർ പദ്ധതിയല്ലേ, ഇത് നാല് വർഷമേ ഉള്ളൂ. മക്കളെ, സമയാസമയങ്ങളിൽ ആ ഗവൺമെന്റിന്റെ സിസ്റ്റങ്ങളിൽ മാറ്റം വന്നുകൊണ്ടേയിരിക്കും. അതിൽ നമുക്ക് തീർത്തലൊന്നും വരാൻ ഇങ്ങനെ ചിന്തിക്കൂ, നിങ്ങൾ നാല് വർഷത്തേക്കുള്ള അഗ്നിവീർ പദ്ധതിയിൽ പോകുന്നു, അതിലവർ കൃത്യമായി പറയുന്നുണ്ടല്ലോ ഇരുപത്തഞ്ച് ശതമാനം ആളുകളെ സ്ഥിരപ്പെടുത്തുമെന്ന്. എന്തുകൊണ്ട് അതിലൊരാൾ ഞാനായിരിക്കുമെന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുന്നില്ല? നിങ്ങൾ സ്ഥിരപ്പെടട്ടെ. ഇനി അഥവാ സ്ഥിരപ്പെട്ടില്ല, നിങ്ങൾക്ക് തിരികെ വരേണ്ടി വന്നാൽ മറ്റു പോലീസ് ഫോഴ്സുകളിലോ മറ്റു സേനകളിലേക്കോ പോകാനുള്ള മുൻഗണന നിങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലോ, സ്കിൽ സർട്ടിഫിക്കറ്റ് കളിക്കുന്നുണ്ടല്ലോ. വെറുതെ അല്ലല്ലോ നിങ്ങൾ എന്ന് തന്നെ ആയാലും നിങ്ങൾ സർവീസിൽ നിന്ന് പിരിഞ്ഞു വരുമ്പോൾ നല്ലൊരു എമൗണ്ടും കൊണ്ടാ തിരിച്ചു വരുന്നത്. ആ എമൗണ്ട് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാവുമല്ലോ. അപ്പൊ സീരിയസ് ആയി അങ്ങനെ ഒരു കാര്യത്തെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കി ഇത്തരം ഒരു കാര്യത്തിന് വേണ്ടി ശ്രമിച്ചാൽ, ഇനി നാളെ ഗവൺമെന്റ് ഈ പദ്ധതിയെ പിൻവലിച്ചാൽ, അല്ലെങ്കിൽ ഈ ഒരു പദ്ധതിയിൽ എഴുപത് ശതമാനം പേരെ സ്ഥിരപ്പെടുത്തണമെന്ന് തീരുമാനിച്ചാൽ, അന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങളുടെ ഏജും അവസരവും നിങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല. അതുകൊണ്ട് ഇത്തരം നല്ലൊരു അവസരം ഒരു അവധിക്കാലത്ത് വന്ന് നിങ്ങളിപ്പോ ജൂണിൽ ക്ലാസ് തുറക്കുമ്പോഴോ അല്ലെങ്കിൽ ആ മാർച്ചിലായിരുന്നു ഇതിന്റെ പരീക്ഷ നടക്കുന്നെങ്കിൽ നിങ്ങൾ പലർക്കും പങ്കെടുക്കാൻ പറ്റില്ല. നിങ്ങളെ പ്ലസ് ടുവിന്റെ എക്സാമും കാര്യങ്ങളും നടക്കുന്ന സമയമാകില്ലായിരുന്നു. ഇപ്പൊ അതൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ഫ്രീ കിട്ടിയ ഒരു സമയത്തിനുള്ളിലായതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിക്കണം. അങ്ങനെ ആത്മാർത്ഥമായി ശ്രമിച്ചാൽ നിങ്ങളെ സ്വപ്നതുല്യമായ ഒരു ജോലി, യൂണിഫോം ജോലി നിങ്ങൾക്ക് എല്ലാവർക്കും നേടാൻ കഴിയും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. പിന്നെ ഈ നേവിയുടെ അപേക്ഷകൾ സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുള്ളവർ ഈ വീഡിയോയുടെ താഴെ തന്നെ ഞാനൊരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടുന്നുണ്ട്. കേരളത്തിൽ എവിടെയുള്ളവരായിക്കോട്ടെ, നിങ്ങൾക്ക് ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഈ സംശയങ്ങളെ കുറിച്ച് ചോദിക്കാം. കൃത്യമായ സംശയങ്ങൾ കൃത്യമായ മറുപടികൾ നിങ്ങൾക്ക് നൽകിയിരിക്കും. അപേക്ഷകൾ അയക്കേണ്ടേ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ നിങ്ങൾക്ക് അതിൽ പ്രതിപാദിച്ചു തരുന്നതാണ്. അതോടൊപ്പം ആർമിയുടെയും ഈ നേവിയുടെയും ഇനി വരാനിരിക്കുന്ന എയർഫോഴ്സിന്റെയുമായ എല്ലാത്തിന്റെയും ക്ലാസ്സുകൾ ഇരിട്ടി AIM PRTC യും ചെയ്തു തരുന്നുണ്ട്. ക്ലാസ്സുകളെ സംബന്ധിച്ച് അറിയാനുള്ളവർക്കും ആ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ ചോദിക്കാനാണ്. അപ്പോൾ മറ്റൊരു അറിവുമായി അടുത്ത ദിവസം കണ്ടെത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.